എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിലെ സ്തനങ്ങളിലെ ചൊറിച്ചിലിന് പിന്നിലുണ്ടാകുന്ന 7 കാരണങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ശരീരത്തിലെ മറ്റേത് ഭാഗത്തെയും പോലെ തന്നെ സംരക്ഷിക്കേണ്ട ഒന്ന് തന്നെയാണ് സ്തനങ്ങൾ. സ്തനങ്ങൾ വൃത്തിയായി സൂക്ഷിച്ചില്ല എങ്കിൽ പലതരത്തിലുള്ള ഇൻഫെക്ഷനും മറ്റും ഉണ്ടാവുന്നു. പല കാരണങ്ങൾ കൊണ്ട് സ്തനങ്ങളിൽ ചൊറിച്ചിൽ അനുഭവപ്പെടാം. ചർമ്മത്തിലെ വരൾച്ച, എക്സിമ, മുലയൂട്ടൽ, ഗർഭാവസ്ഥ എന്നിവയെല്ലാം ചൊറിച്ചിലിന് കാരണമാകാറുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാതെ മറ്റു ചില കാരണങ്ങൾ കൂടി ഇതിന് പിന്നാലെയുണ്ട്. അത് ഏതൊക്കെയെന്ന് കൂടി നമുക്ക് നോക്കാം. ഒന്നാമതായി, തണുത്തതും വരണ്ടതുമായ കാലാവസ്ഥയിൽ ശരീരം മുഴുവൻ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത് സാധാരണയാണ്. അപ്പോൾ സ്തനങ്ങളിലും മുലക്കണ്ണുകളിലും ചൊറിച്ചിലുണ്ടാകും. ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ ശരീരം കൂടുതൽ വരണ്ടതാകും. അതിനാൽ ചൂടുവെള്ളം വേണ്ട. ശരീരം തുടച്ച് ഈർപ്പരഹിതമാക്കിയതിനു ശേഷം ക്രീമോ ഓയിൻമെന്റോ പുരട്ടുക. രണ്ടാമതായി, ചൂടുള്ള കാലാവസ്ഥയിൽ വിവിധ ചർമ്മ പ്രശ്നങ്ങൾ വരാം. കടുത്ത ചൂട് സ്തനങ്ങളിലെ ചൊറിച്ചിലിനും കാരണമാകുന്നു. മൂന്നാമതായി, സ്തനങ്ങളിൽ സോപ്പ് മാറി മാറി ഉപയോഗിക്കുന്നതും ചൊറിച്ചിലിന് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ സുഗന്ധമുള്ള സോപ്പുകൾ മാറി ഉപയോഗിക്കുന്നതും അലർജിക്ക് കാരണമാകും. ഇതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നാലാമതായി, അടിവസ്ത്രത്തിലെ ഇലാസ്റ്റിക്കുമായോ നിറങ്ങളുമായോ ശരീരം പ്രതിപ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായും ചൊറിച്ചിലുണ്ടാകാറുണ്ട്. ഇത് ആദ്യം ബാധിക്കുന്നത് മുലക്കണ്ണ് പോലെയുള്ള ഭാഗങ്ങളെ ആയിരിക്കും. അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അഞ്ചാമതായി, ഇറുകി പിടിച്ച ബ്രാ ധരിക്കുന്നതും ചൊറിച്ചിലിനിടയാകുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ ചൊറിച്ചിലിനേക്കാൾ വേദനയായിരിക്കും അനുഭവപ്പെടുക. അതിനാൽ ശരിയായ അളവിലുള്ള ബ്രാ തന്നെയാണ് ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക. ആറാമതായി, കുഞ്ഞ് പാൽ കുടിക്കുന്ന രീതി ഇവയെല്ലാം ചൊറിച്ചിലിന് ഒരു പരിധിവരെ കാരണമാകാറുണ്ട്. സ്തനങ്ങളും മുലക്കണ്ണുകളും കഴുകി തുടച്ച് വൃത്തിയായി സൂക്ഷിക്കുക. അതിനുശേഷം മാത്രം കുഞ്ഞിന് പാൽ കൊടുക്കുക.
ഏഴാമതായി, ആർത്തവ വിരാമത്തോടനുബന്ധിച്ചുണ്ടാകുന്ന ഹോർമോൺ അസന്തുലിതാവസ്ഥകൾ, ഇതും കാരണവും ശരീരത്തിൽ എവിടെയും ചൊറിച്ചിലുണ്ടാകാറുണ്ട്. ചർമ്മം വരണ്ടു പോകുന്നതിനാലും ഈർപ്പം നിലനിർത്താൻ കഴിയാതെ വരുന്നതിനാലുമാണ് ഈ പ്രശ്നങ്ങളൊക്കെ തലപൊക്കുന്നത്. സ്ത്രീകളുടെ ജനനേന്ദ്രിയത്തിലും സ്തനങ്ങളിലുമാണ് ഈ സമയങ്ങളിൽ സാധാരണയായി ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലക്ഷണങ്ങൾ ഇതിലും അതിരുകടക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടുവാനും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.